ഇന്ന് നമ്മൾ വന്നേക്കണത് ആലുവ പറവൂർ റൂട്ടിൽ, അതായത് ആലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കറക്റ്റ് ലൊക്കേഷൻ സ്ഥലത്തിന്റെ പേര് ഞാൻ നോക്കിയില്ല, പക്ഷെ നല്ല രസമായിട്ട് ഉള്ള സ്ഥലം തന്നെയാണ്. അവിടെ ഒരു ല- അപ്പം പൊറോട്ട പത്തിരിയൊക്കെ ലൈവ് വെക്കുന്നൊരു സ്ഥലം. അപ്പോൾ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പൊറോട്ട ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടുത്തെ ആ ബായി എന്റെ അടുത്തൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വെയിറ്റ് ചെയ്യാം, അവൻ പൊറോട്ട ചെയ്യുന്ന സ്റ്റൈലൊക്കെ എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രസമായിട്ട് അവൻ ചെയ്തു. ആ പത്ത് മിനിറ്റ് എങ്ങനെ പോയിന്ന് അറിഞ്ഞില്ല കേട്ടോ. അവനെന്ത് പെർഫെക്ഷനായിട്ടാണെന്ന് അറിയാമോ അത് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതും ഭയങ്കര സ്പീഡോട് കൂടി ചെയ്ത് നല്ല ഭംഗിയിൽ ആ സാധനം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ ഇത്രയും ഭംഗിയുള്ള സാധനത്തിന് അതേപോലെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് മനസ്സിൽ വിചാരിച്ചായിരുന്നു. പക്ഷേ അതിലപ്പുറം ഉണ്ട് ആ സാധനം. അതിലൊരു സൂപ്പർ എന്ന് പറയാം. ഭയങ്കര സ്മൂത്തായിട്ടും അതേപോലെ പൊറോട്ട കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് പൊറോട്ട കഴിച്ചാൽ പിന്നെ നമ്മൾ വേറെ എങ്ങും പോയി പൊറോട്ട കഴിക്കില്ല. കാരണം നല്ല പൊറോട്ട കിട്ടാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഈ സ്ഥലം ഓർക്കും.